കേരളത്തിൽ സാധനങ്ങൾക്ക് വില കത്തിക്കയറുകയാണ്. സാധാരണക്കാർക്ക് തങ്ങളുടെ ജീവിതം സാധാരണ രീതിയിൽ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥ. കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനവും കേരളമാണ്. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം ഡിസംബർ മാസത്തിൽ ഇന്ത്യയിലെ ശരാശരി വിലക്കയറ്റം ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമായിരുന്നപ്പോൾ കേരളത്തിൽ ഇത് ഒൻപത് പോയിന്റ് നാല് ഒൻപത് ശതമാനമായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള കർണാടകയിൽ പോലും വെറും രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മാത്രമേ വിലക്കയറ്റമുള്ളൂ. കേരളത്തിലെ സാഹചര്യം എത്രത്തോളം മോശമാണെന്ന് ഈ കണക്കുകൾ വിളിച്ചോതുന്നുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലും വിലക്കയറ്റം വളരെ കുറവാണ്. കേരളത്തിൽ ഇത്തരത്തിൽ വില കൂടാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായി, കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഭൂരിഭാഗവും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർണ്ണവിലയിലുണ്ടായിട്ടുള്ള വലിയ വർധനവാണ്. മലയാളി കുടുംബങ്ങൾ സ്വർണം ധാരാളമായി ഉപയോഗിക്കുന്നവരായതുകൊണ്ട് തന്നെ സ്വർണ്ണവില കൂടുമ്പോൾ അത് നമ്മുടെ മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തെയും ബാധിക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ ഉയർന്ന വേതന നിരക്കും പ്രവാസികളിൽ നിന്നെത്തുന്ന പണവും വിപണിയിൽ പണലഭ്യത കൂട്ടുന്നതും വിലക്കയറ്റത്തിന് കാരണമാകുന്നുണ്ട്. സാധാരണഗതിയിൽ വിലക്കയറ്റം നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെ നിൽക്കുന്നതാണ് രാജ്യത്തിന് നല്ലത് എന്ന് റിസർവ് ബാങ്ക് പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇത് നിയന്ത്രണങ്ങൾക്കും അപ്പുറത്തേക്ക് കുതിക്കുകയാണ്.